എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരുപാട് എക്സാമുകൾ വരാനുണ്ട്. അതിൽ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ് ഒരുപാടായിട്ട് നടക്കാനുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, excise inspector, S I, S B C I D, assistant jailer, ഇങ്ങനെ ഒരു വലിയ ലൈനപ്പ് തന്നെ മുന്നിലുണ്ട്. സോ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then purchase ചെയ്യാനുള്ള ഫോൺ നമ്പർ എന്ന് പറയുന്നത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റെട്ട് അൻപത്തേഴ് അൻപത്തേഴ് എന്നുള്ളതാണ്. കോഴ്സിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം ആണ്. Then ഈ ഒരു കോഴ്സിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാനൂറ് മണിക്കൂർ വരെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ study materials, then previous year question discussions, model exams, topic wise revision exams, mentor support, then syllabus ഫുള്ളായിട്ട് കവർ ചെയ്യുകയും ചെയ്യും. സോ ഇതെല്ലാം കൂടി ചേർത്താണ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്. Then ഈ ഫോൺ നമ്പർ വഴിയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡിഗ്രി ലെവൽ പറഞ്ഞതുപോലെ തന്നെ ടെൻത്ത് ലെവൽ Mains എക്സാമിന് വേണ്ടിയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളും ടാലന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബെബ്കോ എൽ ഡിയും then village build അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ടാലന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then ഈ ഒരു കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് ഇരുന്നൂറ് മണിക്കൂർ വരെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. Then new and old S C R T ക്ലാസ്സുകൾ ഉണ്ടാവും, ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടാവും, then model exams ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യും, മെന്റർ സപ്പോർട്ട് ഉണ്ട്, then syllabus ഫുള്ളായിട്ട് കവർ ചെയ്യും. സോ ഇതെല്ലാം കൂടി ചേർത്താണ് ഈ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. Then കോഴ്സിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്, അത് മറക്കണ്ട. അപ്പോൾ ലൈഫ് ടൈം വാലിഡിറ്റി ആയതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് L D C focus ചെയ്യുന്നവർക്കും ഈ ഒരു കോഴ്സ് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് B B C Indian sports woman of the year award two thousand twenty five. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ എന്താണ് വുമൺ സ്പോർട്സ് താരങ്ങളെ ആദരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുരസ്കാരം. എന്ത് പുരസ്കാരമാണ്? B B C Indian sports woman of the year award. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാറ്റഗറികൾ നോക്കാം, അതിൽ അർഹയായ താരങ്ങളെ കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ഈ അവാർഡ് ചർച്ച ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു താരങ്ങളെ പരിചയപ്പെടുക, അവർ ഏതൊരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ അവാർഡ് നോക്കാം. മികച്ച വനിതാ താരമായിട്ട്, അതായത് ഈ ഒരു അവാർഡിലെ മികച്ച വനിതാ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സ്മൃതി മന്ദാനയായിരുന്നു. ആരാണ്? സ്മൃതി മന്ദാനയാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഈ സ്മൃതി മന്ദാനയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മുടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ആരെന്ന് പറയുന്നത്? സ്മൃതി മന്ദാന എന്ന് പറയുന്നത്. Then ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏകദിന ലോകകപ്പ് നേടിയപ്പോൾ അതിൽ നിർണായകമായ സംഭാവന ബാറ്റ് കൊണ്ട് നൽകിയൊരു താരം കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത്? സ്മൃതി മന്ദാന. ഇനി അത് മാത്രമല്ല, നമ്മുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് ആര് തന്നെയാണ്? സ്മൃതി മന്ദാന തന്നെയാണ് അല്ലേ? Then ഇപ്പോൾ റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറില് ഡബ്ല്യു പി എൽ കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നയിച്ചതും ആര് തന്നെയാണ്? സ്മൃതി മന്ദാന തന്നെയാണ്. സോ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു താരമാണ് ആരെന്ന് പറയുന്നത്? സ്മൃതി മന്ദാന. സോ മികച്ച വനിതാ താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് സ്മൃതി മന്ദാനയാണ്. Then emerging player എന്ന് പറയുന്ന കാറ്റഗറിയിൽ ദിവ്യ ദേശ്മുഖിനാണ് എന്ത് ചെയ്തത്? അവാർഡ് കിട്ടിയത്. അപ്പോൾ എമർജിംഗ് പ്ലെയർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ദിവ്യ ദേശ്മുഖാണ്. ദിവ്യ ദേശ്മുഖ് ഏത് ഈവന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചെസ് താരമാണ് കേട്ടോ. ദിവ്യ ദേശ്മുഖ് ചെസ് താരമാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വനിതാ ചെസ് ലോകകപ്പ് നടന്നില്ലേടാ. അപ്പൊ ആ വനിതാ ചെസ് ലോകകപ്പിൽ ജേതാവായത് ആരാണ്? അത് ഈ പറയുന്ന ദിവ്യ ദേശ്മുഖാണ്. ഫൈനലിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്. Then chess ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ദിവ്യ ദേശ്മുഖ്. Then ഇന്ത്യയുടെ എൺപത്തി എട്ടാമത് ഗ്രാൻഡ് മാസ്റ്റർ ആണ് കേട്ടോ. അപ്പൊ അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വച്ചേക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച വനിതാ പാരാ സ്പോർട്സ് താരം. ഇതാണ് മികച്ച വനിതാ പാരാ സ്പോർട്സ് താരം. അപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ അവാർഡ് കിട്ടിയിരിക്കുന്നത് പ്രീതി പാലാണ്. അപ്പൊ ഈ പ്രീതി പാൽ എന്ന് പറയുന്ന പേര് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ട് കാണും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സ് നമുക്കറിയാം എവിടെ വെച്ചാൽ, പാരീസിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ വളരെ എന്താണ് മികച്ചൊരു പ്രകടനം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ടീം എന്ത് ചെയ്തത്, നമ്മുടെ ഇന്ത്യൻ സഖ്യം നടത്തിയത്. അപ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ ഈ പ്രീതി പാൽ രണ്ട് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മെഡൽ നേടിയ താരമാണ്. അപ്പോൾ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ രണ്ട് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടും വെങ്കലമാണ് കേട്ടോ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. അതായത് പാരാലിമ്പിക്സ് അത്ലറ്റിക്സിൽ ഒരു എഡിഷനിൽ തന്നെ രണ്ട് മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് ആരാണ്? അത് ഈ പറയുന്ന പ്രീതി പാലാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then അടുത്തത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയാണ്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ അവാർഡ് കിട്ടിയത് അഞ്ജലി ഭഗവത്. ആരാണ്? അഞ്ജലി ഭഗവത് ആണ്. അപ്പോൾ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ് അഞ്ജലി ഭഗവത്. അഞ്ജലി ഭഗവത് എന്ന് പറയുന്നത് ഷൂട്ടിംഗ് താരമാണ്. ഷൂട്ടിംഗ് താരമാണ് ആരെന്ന് പറയുന്നത്? അഞ്ജലി ഭഗവത് എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്തേക്കുക. Then ഈ പറയുന്ന അഞ്ജലി ഭഗവതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ആദ്യമായിട്ട് ഖേൽരത്ന നേടിയ വനിതാ ഷൂട്ടർ. അപ്പോൾ ഖേൽരത്ന കിട്ടിയ ആദ്യ വനിതാ ഷൂട്ടർ എന്ന് പറയുന്നത് ആരാണ്? അഞ്ജലി ഭഗവത്താണ്. അഞ്ജലി ഭഗവത്തിന് ഖേൽരത്ന പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടിലെ അവാർഡാണ്. രണ്ടായിരത്തി രണ്ടിലെ അവാർഡാണ് ആർക്ക് കിട്ടിയത്? അഞ്ജലി ഭഗവത്തിന് കിട്ടിയത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇതേ രണ്ടായിരത്തി രണ്ടിലല്ലേ നമ്മുടെ മലയാളിക്ക് അതായത് ആദ്യമായിട്ടൊരു ഖേൽരത്ന കിട്ടിയത്? അതായത് ബീന മോൾക്ക് ആദ്യമായിട്ട് ഖേൽരത്ന കിട്ടിയ വർഷം എന്ന് പറയുന്നത് ഏതാണ്? രണ്ടായിരത്തി രണ്ടാണ്. സോ അതുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആക്ച്വലി ഇതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ല. ഇനാഗുറേഷൻ കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക, കായലിന് കുറുകെ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? കായലിന് കുറുകെ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്? അത് പെരുമ്പളം പാലം. ഏതാണ്? പെരുമ്പളം പാലമാണെന്നുള്ള കാര്യം ഓർക്കുക. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ് കേട്ടോ. ആലപ്പുഴയിലാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കായലിന് കുറുകെ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം എന്ന് പറയുന്നത് പെരുമ്പളം പാലമാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. അപ്പോൾ തന്നെ കായൽ മനസ്സിലായി കാണുമല്ലോ, വേമ്പനാട് കായലിന് കുറുകെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു പെരുമ്പളം പാലം നിർമ്മിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇപ്പോൾ റീസെന്റ് ആയിട്ട് മറ്റൊരു പാലം നമ്മൾ ചർച്ച ചെയ്തല്ലേ, തിരുവനന്തപുരത്തെ അമ്പൂരിയിലുള്ള കുമ്പിച്ചൽ കടവ് പാലം. അതായത് ഒരു നദിക്ക് കുറുകെ അല്ലെങ്കിൽ ഒരു ഡാം റിസർവോയറിന് മുകളിലൂടെ എന്താണ് നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും നീളം കൂടിയ പാലമാണ് എന്ന് പറയുന്നത് കുമ്പിച്ചൽ കടവ് പാലം. സോ ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കേരള ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ടൂറിസം ഇങ്ങനെ ഓരോ വർഷം കഴിയുന്നതോറും ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു, എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ വീണ്ടും പഴയ രീതിയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിനെ ബേസ് ചെയ്തൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല ഏതാണ്? അപ്പോൾ എന്താ പറഞ്ഞേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല ഏത്? അപ്പൊ അത് ഇടുക്കിയാണെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പൊ ആഭ്യന്തര വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തിയ ജില്ലയാണ് ഇടുക്കി എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിദേശ വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എറണാകുളമാണ് കേട്ടോ. അത് എറണാകുളമാണ്. അപ്പോൾ ആഭ്യന്തരമാണെങ്കിൽ അത് ഇടുക്കിയാണ്, വിദേശ വിനോദസഞ്ചാരികളാണെങ്കിൽ അത് ഏതാണ്? എറണാകുളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ടൂറിസം അല്ലേടാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലെ ടൂറിസം വകുപ്പ് മന്ത്രി ആരാ? അത് മുഹമ്മദ് റിയാസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. Then ഇതേപോലെ റിപ്പോർട്ട് എന്തായാലും അടുത്ത വർഷവും വരും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അപ്പോഴും അപ്ഡേറ്റ് ചെയ്യണം. സോ ഇത് എല്ലാ വർഷവും വരുന്ന റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗ്രേറ്റ് നിക്കോബാർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് രാജ്യാന്തര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നിർമ്മിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശം ഏത് എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറഞ്ഞേ? ഗ്രേറ്റ് നിക്കോബാർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് രാജ്യാന്തര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നിർമ്മിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശം ഏതാണ്? അപ്പോൾ അത് ഗലാത്തിയ ബേ. ഇവിടെയാണ് ഗലാത്തിയ ബേ. നമുക്കറിയാം എന്താണ്, ആൻഡമാനിലാണ് പ്രോജക്ട്, നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി ഇപ്പോൾ പറയാനുള്ള കാരണം, ഇതിന് കേന്ദ്ര നമ്മുടെ എന്താണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ അംഗീകാരം കൊടുത്തിരിക്കുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണൽ ഇത് അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞു പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശമാണ്. അതായത് ലെതർ ബാക്ക് ടർട്ടിൽ എന്ന് പറയുന്ന ആമ വിഭാഗത്തിന്റെ പ്രജനന കേന്ദ്രമാണ് എവിടെയെന്ന് പറയുന്നത് ഗലാത്തിയ ബേ എന്ന് പറയുന്നത്. എന്താണ് ലെതർ ബാക്ക് ടർട്ടിൽ. അത് മാത്രമല്ല വേറെയും കുറേ ജീവജാലങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോജക്റ്റ് വരുന്ന സമയത്ത് അത് അവയെ കാര്യമായിട്ട് ബാധിക്കും എന്ന രീതിയിൽ പരിസ്ഥിതി പ്രവർത്തകരെ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ദേശീയ ഹരിത ട്രിബ്യൂണൽ ഈ ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു സമിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനും ഫെഡറൽ സംവിധാനം ശക്തിപ്പെടുത്താനുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തമിഴ്നാട് സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പ്രധാനമായിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ ഒരു സമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഒരു മലയാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിതാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ്. എന്താണ്? ജസ്റ്റിസ് കുര്യൻ ജോസഫ്. അപ്പോൾ എന്താ പറഞ്ഞേ? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനും ഫെഡറൽ സംവിധാനം ശക്തിപ്പെടുത്താനുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തമിഴ്നാട് സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആണ്. പക്ഷേ എന്താണ് നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി രൂപീകരിച്ചത്. പക്ഷേ ഇത് റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനൊരു കമ്മിറ്റിയെ പറ്റി പറയുമ്പോൾ, അതായത് ഈ ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു കമ്മിറ്റിയെ പറ്റി പറയുമ്പോൾ ഇത് ആദ്യമായിട്ടല്ല തമിഴ്നാട് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. കാരണം ഇതിന് മുൻപും എന്ത് ചെയ്തിട്ടുണ്ട്, തമിഴ്നാട് ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇത്തരത്തിൽ തമിഴ്നാട് സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്നാർ കമ്മിറ്റിയാണ്, രാജമന്നാർ കമ്മിറ്റിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് രാജമന്നാർ കമ്മിറ്റി രൂപീകരിക്കുന്നത്. Then ഈ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്ത് ചെയ്യുകയും ചെയ്തു, റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. Then ഈ ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള നമ്മുടെ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ആദ്യത്തെ കമ്മിറ്റി എന്ന് പറയുന്നത് സർക്കാരിയ കമ്മിറ്റിയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. രഞ്ജിത് സിംഗ് സർക്കാരിയാണ് അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. Then ആ കമ്മിറ്റി രൂപീകരിക്കുന്നത് സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആണ് എന്ത് ചെയ്യുന്നത്? സർക്കാരിയ കമ്മീഷൻ രൂപീകരിക്കുന്നത്. Then അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. സോ തമിഴ്നാട് ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു കമ്മീഷൻ എന്ന് പറയുന്നത് രാജമന്നാർ കമ്മിറ്റിയാണ്. Then അതുപോലെ നമ്മുടെ കേന്ദ്ര സർക്കാരിനെ പറ്റി പറയുമ്പോൾ കേന്ദ്ര സർക്കാർ ആദ്യമായിട്ട് കൊണ്ടുവന്നൊരു കമ്മിറ്റി എന്ന് പറയുന്നത് സർക്കാരിയ കമ്മീഷനാണ്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ സർക്കാരിയ കമ്മീഷന് ശേഷം രണ്ടായിരത്തി ഏഴില് മദൻ മോഹൻ പൂഞ്ചി അധ്യക്ഷനായിട്ടുള്ള പൂഞ്ചി കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റി രണ്ടായിരത്തി പത്തിലാണ് എന്ത് ചെയ്തത്? റിപ്പോർട്ട് സമർപ്പിച്ചത്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്തേക്കുക. Then അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സൗന്ദല ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ സൗന്ദല ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്ത് എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിലാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. മഹാരാഷ്ട്രയിൽ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹല്യ നഗർ. എവിടെയാണ്? അഹല്യ നഗർ ജില്ലയിലാണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അഹല്യ നഗർ എന്ന് പറയുന്നത് പഴയ അഹമ്മദ് നഗറാണ്. പഴയ അഹമ്മദ് നഗറിന്റെ പുതിയ പേരാണ് എന്തെന്ന് പറയുന്നത്? അഹല്യ നഗർ. അപ്പൊ അഹല്യ നഗറിലുള്ള ഒരു ഗ്രാമമാണ് സൗന്ദല ഗ്രാമം എന്ന് പറയുന്നത്. Then ഇവിടെ എന്തുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്തുണ്ട് ഈ ഒരു ഗ്രാമത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തത്. അതായത് ഇവിടെ അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ജാതിരഹിത ഗ്രാമം എന്ന് പറയുന്ന ഒരു പ്രമേയം പാസ്സാക്കി. അപ്പോൾ എന്താണ് ഈ ഒരു ഗ്രാമത്തിൽ അടുത്തിടെ ജാതിരഹിത ഗ്രാമം എന്ന് പറയുന്ന ഒരു പ്രമേയം പാസ്സാക്കി. അപ്പോൾ സിമ്പിളായിട്ട് ആലോചിക്കുക, അടുത്തിടെ ജാതിരഹിത ഗ്രാമം എന്ന് പറയുന്ന പ്രമേയം പാസ്സാക്കിയ സൗന്ദല ഗ്രാമം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ അഹല്യ നഗറിലാണ്. അഹല്യ നഗർ നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. അഹമ്മദ് നഗറിന്റെ പുതിയ പേരാണ് അഹല്യ നഗർ എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ്, ഡ്രോണുകൾക്കും റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റുകൾക്കും മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത എയർബേസ് സ്ഥാപിക്കുന്നത് എവിടെയാണ്? അപ്പൊ എന്താ പറഞ്ഞേ? ഡ്രോണുകൾക്കും റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റുകൾക്കും മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത എയർബേസ് സ്ഥാപിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീററ്റിലാണെന്നുള്ള കാര്യം ആലോചിക്കുക. മീററ്റ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലാണ്, എല്ലാവർക്കും അറിയാലേ. പക്ഷേ ഈ ഒരു സംഭവം ഇപ്പോൾ കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ ഡ്രോണുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത്തരത്തിൽ ഒരു എന്താണ് എയർബേസ് എവിടെ സ്ഥാപിക്കുന്നത്? മീററ്റിൽ സ്ഥാപിക്കുന്നത്. സോ അതുകൂടെ നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ സി ബി ഡി സി അഥവാ ഇ റുപ്പി അധിഷ്ഠിത പൊതുവിതരണ സംവിധാനം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അപ്പൊ എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ സി ബി ഡി സി അല്ലെങ്കിൽ ഇ റുപ്പി അധിഷ്ഠിത സി ബി ഡി സി എന്ന് പറയുന്നത് എന്താണ്? സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസി അഥവാ ഇ റുപ്പി അല്ലെ. അപ്പോൾ അത് അധിഷ്ഠിതമാക്കിയിട്ടുള്ള പൊതുവിതരണ സംവിധാനം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അന്തർദേശീയ തലത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി ശക്തമാക്കുന്നതിനായിട്ട് ഗൂഗിൾ നടപ്പാക്കുന്ന സമുദ്രത്തിനടിയിലൂടെയുള്ള കേബിൾ ശൃംഖല ഏതാണ്? അപ്പോൾ ഇന്ത്യയും എന്ത് ചെയ്യുന്നു, നമ്മൾ അമേരിക്കയും തമ്മിലുള്ള ഒരു കേബിൾ ശൃംഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിന്റെ പേരെന്ന് പറയുന്നത് അമേരിക്ക ഇന്ത്യ കണക്ട്. എളുപ്പമാണല്ലേ? അമേരിക്ക ഇന്ത്യ കണക്ട് എന്നാണ് ഈ ഒരു ശൃംഖലയുടെ പേര്. അപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി ശക്തമാക്കുന്നതിന്റെ ആയിട്ടാണ് ഗൂഗിൾ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു കേബിൾ ശൃംഖല കൊണ്ടുവരുന്നത്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then നമ്മുടെ ഇപ്പോഴത്തെ ഒരു എ I ഉച്ചകോടി ഡൽഹിയിൽ വെച്ച് നടക്കുകയാണ്. സോ അത് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് അറിയിച്ചിരിക്കുന്നത്. Then ബാക്കി കാര്യങ്ങളൊക്കെ ആ ഒരു ഉച്ചകോടി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. Then അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ബാഫ്ത അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ബാഫ്ത അവാർഡ് പ്രഖ്യാപിച്ചിട്ടില്ല, ഇനിയിപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നതേ ഉള്ളൂ. സോ അതിന് മുൻപ് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ അപ്ഡേഷൻ നിങ്ങൾ അറിയിക്കുന്നു മാത്രം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാഫ്ത അവാർഡ് വേദിയിൽ അവതാരകയാകുന്ന ബോളിവുഡ് നടി ആരാണ്? അപ്പോൾ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബാഫ്ത അവാർഡ് വേദിയിൽ അവതാരകയാകുന്ന ബോളിവുഡ് നടി ആരാണ്? ആലിയ ഭട്ടാണ്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then ഞാൻ പറഞ്ഞു, ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. കാരണം ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടി എന്ത് ചെയ്യുന്നത്, ബാഫ്ത അവാർഡ് വേദിയിൽ അവതാരകയാവുന്നത്. അതിന് മുൻപ് ഒരുപാട് പേരായിട്ടുണ്ട്, ഈ പറയുന്ന ദീപിക പദുക്കോണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, ബാഫ്ത അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ചർച്ച ചെയ്യും. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് അടുത്തിടെ ആർട്ടിക് സെൻട്രി എന്ന ദൗത്യം ആരംഭിച്ച സംഘടന ഏതാണ്? അപ്പൊ എന്താ പറഞ്ഞേ, ആർട്ടിക് സെൻട്രി എന്ന് പറയുന്ന ദൗത്യം ആരംഭിച്ച സംഘടന ഏതാണ്? അത് നാറ്റോ ആണെന്നുള്ള കാര്യം ഓർക്കുക. നാറ്റോ എന്ന് പറയുമ്പോൾ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. എന്താ നാറ്റോ എന്ന് പറയുമ്പോൾ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. Then ഈ പറയുന്ന ആർട്ടിക് മേഖലയിൽ എന്ത് ചെയ്യുക, അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആർട്ടിക് സെൻട്രി എന്ന് പറയുന്ന ദൗത്യം നാറ്റോ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഈ പറയുന്ന നാറ്റോയെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിനാണ് എന്ത് ചെയ്തത്, ഫോം ചെയ്തത്. Then ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ബ്രസൽസ് ആണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then നിലവിലെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് ആരാണ്? മാർക്ക് റുട്ടയാണ്. ആരാണ്? മാർക്ക് റുട്ടയാണ്. Then ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലവിൽ മുപ്പത്തി രണ്ട് അംഗങ്ങളാണ് നാറ്റോയിലുള്ളത്. ഏറ്റവും അവസാനമായിട്ട് വന്നത് മുപ്പത്തിരണ്ടാമത്തെ അംഗം എന്ന് പറയുന്നത് സ്വീഡൻ ആണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then Finland ആണ് മുപ്പത്തി ഒന്നാമത്തെ അംഗം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി നോട്ട് ചെയ്യുക. കാരണം ഇത്രയും കാര്യങ്ങളെന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ട് പി എസ് സി ചോദിച്ച കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് നാറ്റോ ഫോം ചെയ്തത്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ബ്രസൽസ് ആണ്. മാർക്ക് റുട്ടയാണ് നിലവിലെ സെക്രട്ടറി ജനറൽ. Then മുപ്പത്തിരണ്ട് അംഗങ്ങൾ നിലവിലുണ്ട്. Then Sweden മുപ്പത്തിരണ്ടാമത്തെ അംഗവും ഫിൻലാൻഡ് മുപ്പത്തി ഒന്നാമത്തെ അംഗവും. സോ ഇത്രയും കാര്യം കൂടി ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാമിനോട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആർക്കെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് ഒരു പ്രശ്നമാണ് എങ്കിൽ ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ടാലന്റിന്റെ റെക്കോർഡ് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ടാലന്റിന്റെ ഏറ്റവും പുതിയ assistant prison officer special topic record class ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ് മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്, then അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ഫുൾ മോക്ക് ടെസ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then current affairs ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then ഇരുന്നൂറിലധികം സ്റ്റഡി മെറ്റീരിയൽസ്, മെന്റർ സപ്പോർട്ട്, ഇതൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വലിയൊരു എമൗണ്ട് ആകുമെന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഡിസ്ക്രിപ്ഷനിൽ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. സോ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ point B B C Indian sports woman of the year award two thousand twenty five ആണ്. മികച്ച വനിതാ താരം സ്മൃതി മന്ദാനയും എമർജിംഗ് പ്ലെയർ ദിവ്യ ദേശ്മുഖുമാണെന്ന് പറഞ്ഞു.
Then അതിനുശേഷം മികച്ച വനിതാ പാരാ സ്പോർട്സ് താരം പ്രീതി പാലാണെന്ന് പറഞ്ഞു. Then life time achievement award Anjali ഭഗവതിനാണെന്ന് പറഞ്ഞു. Then ഇവരുടെയൊക്കെ ചില പ്രത്യേകതകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസിക് ആയിട്ട് ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ താരങ്ങളും അവരുടെ ഇവന്റും ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് പെരുമ്പളം പാലത്തെക്കുറിച്ചാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? കായലിന് കുറുകെ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഏതെന്ന് പറയുന്നത് പെരുമ്പളം പാലം. ആലപ്പുഴയിലാണ്, വേമ്പനാട് കായലിന് കുറുകെയാണ്. Then അതിനുശേഷം പറഞ്ഞു എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല ഇടുക്കിയാണ്. വിദേശിയാണെങ്കിലോ അത് എറണാകുളമാണ്. Then അതിനുശേഷം പറഞ്ഞത് ഗലാത്തിയ ബേയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഗ്രേറ്റ് നിക്കോബാർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് രാജ്യാന്തര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ നിർമ്മിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശമാണ് ഏതെന്ന് പറയുന്നത് ഗലാത്തിയ ബേ എന്ന് പറയുന്നത്. Then ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു, നാഷണൽ ഹരിത ട്രിബ്യൂണൽ അംഗീകരിച്ചിരിക്കുന്നു. Then ഇവിടെ ഈ പറയുന്ന ഗലാത്തിയ ബേ എന്ന് പറയുന്ന പ്രദേശത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ലെതർ ബാക്ക് ടർട്ടിൽ എന്ന് പറയുന്ന എന്താണ് ആ ഒരു പ്രത്യേക തരത്തിലുള്ള ആമകളൊക്കെ അവരുടെ പ്രജനന കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പരിസ്ഥിതി പ്രവർത്തകർക്ക് ഒരുപാട് ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ ഇതിനെതിരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും എന്ത് ചെയ്തിരിക്കുകയാണ്, ദേശീയ ഹരിത ട്രിബ്യൂണൽ ഇത് അംഗീകരിച്ചിരിക്കുകയാണ്. Then അതിനുശേഷം പറഞ്ഞത് ഒരു കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനും ഫെഡറൽ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തമിഴ്നാട് സർക്കാർ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ്. അപ്പോൾ അത് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then അതിനുശേഷം പറഞ്ഞു സൗന്ദല ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു, മഹാരാഷ്ട്രയാണ്. അപ്പോൾ എന്താ അതിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ സൗന്ദല ഗ്രാമത്തിലാണ് ഇപ്പോൾ ജാതിരഹിത ഗ്രാമം എന്ന് പറയുന്ന ഒരു പ്രമേയം, ഒരു ബില്ല് എന്ത് ചെയ്തത് അവർ ആ ഗ്രാമത്തിൽ അവതരിപ്പിച്ചത്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then മഹാരാഷ്ട്രയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാ അത്? അഹമ്മദ് നഗർ എന്ന് അറിയപ്പെട്ടിരുന്ന എവിടെയാണ്? അഹല്യ നഗറിലാണ്. കാരണം ഇപ്പോൾ നിലവിൽ അഹല്യ നഗറാണെന്ന് അറിയപ്പെടുന്നത്. Then മുൻപത് അഹമ്മദ് നഗറായിരുന്നു. കൃത്യമായിട്ട് നോട്ട് ചെയ്തേക്കെ. Then അതിനുശേഷം പറഞ്ഞത് എന്താണ്, ഡ്രോണുകൾക്കും റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റുകൾക്കും മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത എയർബേസ് സ്ഥാപിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാ? മീററ്റിലാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. Then എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രോണുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സോ അതിന്റെ ബേസിസിലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു എയർബേസ് സ്ഥാപിക്കുന്നത്. Then അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിലെ ആദ്യത്തെ ഇ റുപ്പി അധിഷ്ഠിത അല്ലെങ്കിൽ സി ബി ഡി സി അധിഷ്ഠിത പൊതുവിതരണ സംവിധാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണെന്ന് പറഞ്ഞു, ഗുജറാത്തിലാണെന്ന് പറഞ്ഞു. Then ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. സോ അതുകൂടെ നോട്ട് ചെയ്യണം. ഇനി അതിനുശേഷം പറഞ്ഞത് അമേരിക്ക ഇന്ത്യ കണക്ട് എന്ന് പറയുന്ന ഒരു കേബിൾ ശൃംഖലയെ പറ്റിയാണ്. Then ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ ഡിജിറ്റൽ കണക്ടിവിറ്റി ശക്തമാക്കുന്നതിനായിട്ട് ഗൂഗിൾ നടപ്പിലാക്കുന്ന സമുദ്രത്തിനടിയിലൂടെയുള്ള കേബിൾ ശൃംഖലയാണ് എന്തെന്ന് പറയുന്നത്, ഇന്ത്യ അമേരിക്ക കണക്ട് എന്ന് പറയുന്നത്. സോ അത് വളരെ കാര്യമായിട്ട് തന്നെ നോട്ട് ചെയ്യേണ്ട ഒന്നാണ്. Then അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാഫ്ത അവാർഡ് പ്രഖ്യാപിച്ചിട്ടില്ല, ഇനിയിപ്പോൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. സോ ആ ഒരു അവാർഡ് വേദിയിൽ അവതാരകയാകുന്ന ബോളിവുഡ് നടി ആരാണ്? ആലിയ ഭട്ടാണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then അതിനുശേഷം നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞേ? അടുത്തിടെ ആർട്ടിക് സെൻട്രി എന്ന് പറയുന്ന എന്താ ആർട്ടിക് സെൻട്രി എന്ന് പറയുന്ന ദൗത്യം ആരംഭിച്ച സംഘടന നാറ്റോയാണ്, നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഫോം ചെയ്തു. Then നിലവിൽ മുപ്പത്തിരണ്ട് അംഗങ്ങളുണ്ട്. സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയാണ്. Then ആസ്ഥാനം ബ്രസൽസ് ആണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. കാര്യം നാറ്റോ എന്ന് അങ്ങനെ പി എസ് സി ഒഴിവാക്കി കളയാത്തൊരു ഏരിയ ആണ്. സോ അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ്.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്വരാജ് ട്രോഫിയിൽ മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് എന്നാണ്. അപ്പോൾ പുല്ലമ്പാറ, ഉഴമലക്കൽ, ഇളവള്ളി, മണിയൂർ. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ടി ട്വന്റി ലോകകപ്പിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. ഡെവാൾഡ് ബ്രവിസ, ഇബ്രാഹിം സദ്രാൻ, അഭിഷേക് ശർമ്മ, യുവരാജ് സംറ. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, Woman Peace and Security Index two thousand twenty five twenty six ഒന്ന് പ്രകാരം ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഡെൻമാർക്കാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട ആണവ ചർച്ചയ്ക്ക് വേദിയാവുന്നത് എവിടെ എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ജനീവയാണ്. സോ ഇതും കൂടെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.